ജീവിതത്തിൽ ആര് കൂടെ ഉണ്ടായാലും മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോഴൊരു പവർ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതിന്റെ ഗമ ഒന്ന് വേറെ തന്നെയാണ്. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ മാതാപിതാക്കളും കൂടെ വിചാരിക്കണം. അവരെങ്ങനെയാണ് വിചാരിക്കേണ്ടത് അറിയോ? അവരോട് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഏത് മക്കളും ജീവിതത്തിൽ രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തുന്ന ഒരു മക്കളും ഇതുവരെ ഗുണം പിടിച്ചിട്ടില്ല, ഇനിയോട്ട് പിടിക്കുകയുമില്ല എന്നുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് തവണ കണ്ടു കേട്ടോ. അതായത് ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു വീഡിയോ നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സഹോദരൻ നമ്മളോട് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ എത്ര ഉയരങ്ങളിലെത്തിയാലും എത്ര നേട്ടങ്ങൾ നമ്മൾ നേടിയാലും ആ ഒരു സന്തോഷം നമ്മൾ പങ്കുവെക്കേണ്ടത്, അതായത് ആദ്യം പങ്കുവെക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടൊപ്പം ആവണം കേട്ടോ. അതാണ് ഈ ഒരു സഹോദരൻ ഇവിടെ നമ്മളോട് പറയുന്ന വലിയൊരു സന്ദേശം. ഈ ഒരു സഹോദരൻ ആരാണ് എന്നറിയില്ല, ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.